നമസ്കാരം. അതീവ ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് കേരളമെന്ന സംസ്ഥാനം. പക്ഷേ കഴിഞ്ഞ ബഡ്ജറ്റിൽ, അതായത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവതരിപ്പിച്ച ബഡ്ജറ്റിൽ ആമുഖമായി ധനകാര്യമന്ത്രി പറഞ്ഞത് കേരളം അതിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ അതിജീവിച്ചു കഴിഞ്ഞു എന്നാണ്. അതൊരു സന്തോഷ വാർത്ത എന്ന രീതിയിലാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. എന്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വാർത്തയായിരുന്നു എന്ന് ചോദിച്ചാൽ അതിന് വ്യക്തതയില്ല. പക്ഷേ പിന്നീട് ഇങ്ങനെ ഒരു സന്തോഷ വാർത്തയൊക്കെ അവതരിപ്പിച്ചെങ്കിലും പിന്നീട് ഇങ്ങോട്ട് ഇതുവരെയും ആ ഒരു ഉണർവ് സത്യത്തിൽ കാണാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വിവിധ മേഖലകൾക്ക് കോടികളുടെ കുടിശ്ശിക സർക്കാർ വരുത്തിയിട്ടുണ്ട്. അതായത് അതിപ്പോൾ ക്ഷേമ പെൻഷനുകളായാലും അംഗൻവാടി, അതുപോലെ തന്നെ ആശാ വർക്കർമാരുടെ ശമ്പളത്തിലായാലും അതുപോലെ തന്നെ മറ്റ് കരാറുകാർക്കുള്ള പേയ്മെൻ്റ് ആയാലും ഇതിലെല്ലാം വലിയ കുടിശ്ശിക സർക്കാർ വരുത്തിയിട്ടുണ്ട്. ഈ കുടിശ്ശികയിലൊക്കെ കേന്ദ്ര സഹായം അല്ലെങ്കിൽ കേന്ദ്രത്തിൻ്റെ വിഹിതം അത് വളരെ വ്യക്തമായി തന്നെ, വളരെ അഡ്വാൻസായി തന്നെ കേന്ദ്ര വിഹിതം നൽകിയിട്ടുമുണ്ട്. ആ കേന്ദ്ര വിഹിതം പോലും ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ സംസ്ഥാനം അതൊക്കെ വകമാറ്റി ചെലവഴിച്ചിരിക്കുകയാണ്. ഇത് സത്യത്തിൽ കഴിഞ്ഞ പത്ത് വർഷത്തെ ഭരണം കൊണ്ട് പിണറായി വിജയൻ സർക്കാർ സൃഷ്ടിച്ചതാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. കാരണം പല സർക്കാർ നയങ്ങളിലും വലിയ രീതിയിലുള്ള സാമ്പത്തിക മിസ്മാനേജ്മെൻറ്റും ധൂർത്തും പ്രകടമായിരുന്നു. ആ സമയത്തൊക്കെ ഇപ്പോൾ കിഫ്ബി പോലെയുള്ള ഏജൻസികളിലൂടെ വലിയ വലിയ പദ്ധതികൾ ഏറ്റെടുത്ത് നടത്തുമ്പോഴുമൊക്കെ അന്ന് തന്നെ സാമ്പത്തിക വിദഗ്ധരും പ്രതിപക്ഷവും എല്ലാം പറഞ്ഞിരുന്നത് ഇത് പിന്നീട് സംസ്ഥാനത്തിന് ബാധ്യതയാകും എന്നാണ്. പക്ഷേ സംസ്ഥാന സർക്കാർ അത് കേട്ടില്ല. അവരെയൊക്കെ വികസന വിരോധികളായി കണ്ടു. കേന്ദ്ര സർക്കാരും പറഞ്ഞു അത് അങ്ങനെ ചെയ്യരുത്, അത് നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞു. പക്ഷേ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ഞെരുക്കിക്കൊല്ലുകയാണ് എന്നൊരു ആക്ഷേപമാണ് അങ്ങോട്ട് തിരിച്ച് കേന്ദ്ര സർക്കാർ ഉന്നയിച്ചത്. മാത്രമല്ല, ഈ കിഫ്ബി അത് ഭരണഘടനാ വിരുദ്ധമാണ്, കിഫ്ബിയിലൂടെയുള്ള ഇത്തരത്തിലുള്ള വായ്പ എടുക്കൽ എന്ന് ഭരണഘടനാ ഏജൻസിയായ എ ജി തന്നെ പറയുന്നു. അപ്പോൾ എ ജിയെ ആർ എസ് എസിൻ്റെ ഒരു വി ഉപവിഭാഗമായിട്ടാണ് സംസ്ഥാന സർക്കാരും അന്നത്തെ ധനകാര്യമന്ത്രിയുമൊക്കെ ചിത്രീകരിച്ചത്. അതിൻ്റെയൊക്കെ പരിണിത ഫലം ഇന്ന് സംസ്ഥാനം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മുക്കിലും മൂലയിലും കിഫ്ബി പദ്ധതി എന്ന് പറഞ്ഞ് തുടങ്ങിയ പൂർത്തിയായതും ഇല്ലാത്തതുമായ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളിലെല്ലാം ഇതാ സംസ്ഥാന സർക്കാർ ടോൾ പിരിക്കാൻ ഇറങ്ങിയിരിക്കുകയുമാണ്. സംസ്ഥാനത്ത് നിന്ന് വാങ്ങുന്ന ഓരോ ലിറ്റർ പെട്രോളിനും ഡീസലിനും ഇപ്പോൾ ജനങ്ങൾ രണ്ട് രൂപ വീതം നൽകുന്ന സെസ്സിന് പുറമെയാണ് ഇനിയിപ്പോൾ ഇതാ ടോളും വരാൻ പോകുന്നത്. എന്തായാലും വലിയ ധൂർത്താണ്. പക്ഷെ അപ്പോഴൊക്കെ ഈ കുടിശ്ശിക ചോദിച്ച് വരുന്നവരോടെല്ലാം പറയുന്നത്, സംസ്ഥാനം പറയുന്നത് കേന്ദ്രം തന്നില്ല എന്നാണ്, കേന്ദ്രവിഹിതം മുടക്കമാണ്, കേന്ദ്രത്തിൽ നിന്നും ഫണ്ട് കിട്ടാനുണ്ട് എന്നാണ്. ഏറ്റവും ഒടുവിലായി ആശാ വർക്കർമാരുടെ സമരത്തിലും അവർ കുടിശ്ശിക ചോദിച്ചപ്പോൾ നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞത് കേന്ദ്രം ഇക്കാര്യത്തിൽ കുടിശ്ശിക വരുത്തിയിരിക്കുന്നുവെന്നാണ്. എന്നാൽ ഞങ്ങൾ ദില്ലിയിൽ പോയി സമരം ചെയ്യാൻ തയ്യാറാണ്, ഞങ്ങളോ ഞങ്ങളോടൊപ്പം ആരോഗ്യമന്ത്രി ഇരിക്കാൻ തയ്യാറുണ്ടോ എന്നാണ് ആശാ വർക്കർമാർ ചോദിച്ചത്. പക്ഷേ അതിന് ആരോഗ്യമന്ത്രിക്ക് ഉത്തരമുണ്ടായിരുന്നില്ല. എന്നാൽ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ക്ലെയിമുകളെല്ലാം പൊള്ളയാണ് എന്ന് തെളിയിക്കുന്ന കണക്കാണ് ഇപ്പോൾ കേന്ദ്രം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ പറയുന്ന ആശാ വർക്കർമാരുടെ ഓണറേറിയം ഉൾപ്പെടെയുള്ള വിഭാഗങ്ങൾക്ക് കേന്ദ്ര വിഹിതം കുടിശ്ശികയൊന്നും വരുത്തിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം, അതായത് ഈ നടപ്പ് സാമ്പത്തിക വർഷം, അതിനി അവസാനിക്കാൻ മാർച്ച് മുപ്പത്തി ഒന്ന് വരെ സമയമുണ്ട്. ഈ സാമ്പത്തിക വർഷം അവസാനിച്ചിട്ടില്ല. ഈ സാമ്പത്തിക വർഷത്തിൽ ഈ ഇനത്തിൽ ആശാ വർക്കർമാർക്ക് ഓണറേറിയം കൊടുക്കാനായി അനുവദിച്ച കേന്ദ്ര സഹായം എന്ന് പറയുന്നത് തൊള്ളായിരത്തി പതിമൂന്ന് പോയിൻറ്റ് നാല് കോടി രൂപയാണ്. ഇന്നുവരെ നാല് ഘട്ടങ്ങളിലായി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് പോയിൻറ്റ് എൺപത് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിരിക്കുന്ന കണക്ക്. അതായത് അനുവദിച്ചതിൽ നിന്നും ഇരുപത്തിയഞ്ച് കോടി അധികം കൊടുത്തിരിക്കുന്നു കേന്ദ്ര സർക്കാർ ഈ സാമ്പത്തിക വർഷം തീരുന്നതിന് മുമ്പ്. മാത്രമല്ല, പക പഴയ കുടിശ്ശിക എന്ന നിലയിൽ അല്ലെങ്കിൽ കേരളം വരുത്തിയിട്ടുള്ള പഴയ കുടിശ്ശിക അടച്ചു തീർക്കാനായി ഈ മാസം ഫെബ്രുവരിയിൽ അഞ്ചാം തവണയായി നൂറ്റി ഇരുപത് പോയിൻറ്റ് നാല് അഞ്ച് കോടി രൂപയും കേന്ദ്രം അനുവദിച്ചിട്ടുണ്ട് എന്ന കണക്കുകളും പുറത്തു വരികയാണ്. സത്യത്തിൽ ഇങ്ങനെ കേന്ദ്രം കൊടുക്കുന്ന പണമത്രയും വകമാറ്റി ചിലവഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അത് എത്തേണ്ടിടത്ത് എത്തുന്നില്ല എന്ന് അങ് ഈ ആശാ വർക്കർമാരുടെ കാര്യത്തിലും തെളിയിക്കപ്പെടുകയാണ്. ഇനി എന്തായാലും ഇക്കാര്യങ്ങളെക്കുറിച്ച് എല്ലാ ബോധ്യവും കേന്ദ്ര സർക്കാരിനുണ്ട്. സംസ്ഥാന സർക്കാർ എങ്ങനെയൊക്കെ വകമാറ്റി ചെലവഴിക്കുന്നു, എന്തൊക്കെയാണ് തിരിമറികൾ നടത്തുന്നത്, കണക്കുകൾ സമർപ്പിക്കാതെ കുടിശ്ശിക വച്ചിരിക്കുന്നത് എന്തൊക്കെയാണ്, ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കണക്കുകളും കേന്ദ്രത്തിൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ സംസ്ഥാനത്തിൻ്റെ ധനവ്യയത്തെക്കുറിച്ച് കേന്ദ്രത്തിന് അത്ര നല്ല മതിപ്പൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് ചോദിക്കുന്ന പാക്കേജുകളൊന്നും അനുവദിക്കാതിരിക്കുന്നതും. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇനി അധിക ദൂരം ഇങ്ങനെ ഫണ്ട് തിരിമറിയുമായി മുന്നോട്ട് പോയാൽ ഇനി ജനങ്ങൾക്ക് കൊടുക്കാനുള്ളത് കേന്ദ്ര സർക്കാർ നേരിട്ട് കൊടുക്കുന്ന സ്ഥിതി വരും. അപ്പോൾ പിന്നെ ഇത്തരത്തിൽ വകമാറ്റി ചെലവഴിക്കാൻ ഒരു രൂപ പോലും സംസ്ഥാനത്തിന് കിട്ടാതെയും വരും. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.